ഇവിടെ കച്ചവടം നടത്തുന്ന ആളല്ലേ? എങ്ങനെ രാവിലെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നോ കൂടുതലായിട്ട്?
രാവിലെ വരാൻ ആയിട്ടില്ല ആൾക്കാർ, ഇതുവരെ എത്തിയിട്ടില്ല.
ഇതുവരെ അങ്ങനെ ഏതെങ്കിലും വാഹനങ്ങളൊക്കെ ഇവിടെ ഓടുന്നത് കണ്ടോ?
ആരും കണ്ടില്ല. ഓട്ടോറിക്ഷ മാത്രമല്ലാതെ വേറൊന്നും ഓടിയിട്ടില്ല. ഇല്ല. ആ.
ഞാൻ നാട്ടിലേക്ക് ഇവിടേക്ക് വന്നാൽ നാട്ടിലേക്ക് വന്നതാണ്.
കോഴിക്കോടാണ് സ്ഥലം.
ആ, കോഴിക്കോടാ സ്ഥലം.
ഓക്കെ. അപ്പം ഇനിയിപ്പം ആരെങ്കിലും വരുന്നുണ്ടോ അല്ലെങ്കിൽ?
ഒരാൾ കൂട്ടാൻ വരുന്നുണ്ട്.
ഇന്ന് പണിമുടക്കുള്ള കാര്യം അറിയായിരുന്നോ?
അറിയാൻ അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു പണിമുടക്കാണ്, രാവിലെ എന്താ ചെയ്യാന്ന് വെച്ചാൽ. അപ്പം ഞാൻ ആ വീട്ടിൽ നിന്ന് ആളെ വിളിച്ചിച്ച് ഇങ്ങോട്ട് ഇതാക്കിയതാണ്. അങ്ങനെ ഞാൻ മഹാരാഷ്ട്രയിൽ നിന്ന് വരുന്നതാണ്.
എവിടെയൊക്കെ പോകാനുള്ളത്? അല്ല, എവിടെയൊക്കെ ഏത് ഭാഗത്തേക്കാ പോകാൻ?
കോഴിക്കോട് പെരുമണ്ണ. പെരുമണ്ണ.
ഇന്ന് നിങ്ങള് പണിമുടക്കൊന്നുമില്ലേ?
പണി മൊത്തം ആവുന്നു, കഴിഞ്ഞ്, ഏകദേശം കഴിഞ്ഞ്.
ഇവിടെ യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കരുത്, അത്ര മാത്രമേ ഉള്ളൂ.
ഇനിയിപ്പം
യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കരുത്. ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകണ വരെ നമ്മൾ ഓടും.
അതെ,
അത്ര
ഓ, അങ്ങനെയാണ്. അതായത് പണിമുടക്കിൽ പങ്കെടുക്കുന്നുണ്ടോ നിങ്ങള്?
പറയാണെന്നുണ്ടെങ്കിൽ പോവാന്നല്ലാണ്ട്
പങ്കെടുക്കുകയാണെങ്കിൽ നമ്മൾ ഓടാൻ നിൽക്കില്ലല്ലോ. യാത്രക്കാരെ ബുദ്ധിമുട്ടാക്കരുത്. മറ്റുള്ള ആളുകൾ വന്നിട്ട് നിർത്താൻ പറഞ്ഞാൽ നമ്മൾ നിർത്തും,അതുവരെ നമ്മൾ ഓടിക്കൊടുക്കും.
എങ്ങനെ ആളുകൾ വന്നു തുടങ്ങിയോ അവിടെ? റെയിൽവേ സ്റ്റേഷനിലായതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമല്ലേ?
വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ കുറവാണ്, ട്രെയിനിൽ ആളുകൾ കുറവാണ്. അതുകൊണ്ടാണ് സംഭവം. ഇപ്പം ഇങ്ങനെ ഒറ്റയും തെറ്റിയും വരുന്നുണ്ട്, വണ്ടികളിങ്ങനെ പോകുന്നുണ്ട്.
എന്തൊക്കെ?
രാത്രി ഇട്ടതാണ്. അപ്പൊ ഈ ലൈന് പോയില്ല.
നൈറ്റിൽ ഓടുന്ന വണ്ടികളാണ് കംപ്ലീറ്റ്.
നൈറ്റ് ഓടുന്ന വണ്ടികളാണ്, നൈറ്റിൽ ഓടുന്ന വണ്ടികളാണ്.
ഇത് ഫുള്ള് നൈറ്റിൽ ഓടുന്ന വണ്ടികളാണ്. അപ്പോൾ നൈറ്റിലെ ഓടുകൾ കുറച്ച് നേരം ലൈനിലിട്ടിട്ട് അപ്പോൾ അതിൽ നിന്ന് കിട്ടിയെടുത്ത് പോവും.